ഇന്നലെ ഞാൻ പൊന്നുമുട്ടി സ്വർണ്ണം കാണിച്ചു കൊടുത്ത ഒരു അമ്മക്കായിരുന്നു. സന്തോഷം കൊണ്ടാട്ടോ. ഇൻഷാ അല്ലാഹ് ഈ മക്കള് പാവങ്ങളല്ല, നിങ്ങളൊക്കെ സമ്മതത്തോടെ നിങ്ങളെ മുതലാത് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് വെയിൽ കൊള്ളുന്നുണ്ട്. ഖാലിഖായ പടച്ചറബ് അവരുടെ രോഗം എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫായി കൊടുക്കട്ടെ. ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അള്ളാഹു അവരെ കായലും കയ്യിലും അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. വേഗം നമ്മൾ താലി കൊടുക്കുക. അത് കഴിഞ്ഞ് നിക്കാഹാണ്. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ പരിപാടി സലാത്തുൽ ഫാത്തിഹ തുടങ്ങും. അതിനു മുമ്പ് ഇൻഷാ അല്ലാഹ് സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും ഒരുപാട് ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടെ, എന്താ പേര്? മഹേഷ്. മഹേഷ് നിങ്ങളെ പിന്നെ അല്ലേ കാവ്യ. ആ ഓൽക്ക് ഓലെ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഓൽക്കുള്ള സ്വർണം കാണണോ? സ്വർണം കാണണോ? വേണ്ട.
പ്രിയപ്പെട്ട കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യ ഇവരുടെ വിവാഹമാണ് നടക്കുന്നത്.
അമ്മ ഞങ്ങളെന്റെ അമ്മയാണ്.
ശാന്തിമാരായി പ്രിയപ്പെട്ട രാഘവ രാഘവേന്ദ്ര ഭട്ട്, മുകുന്ദൻ, വിനോദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ താലി കൈമാറുന്നു. വലിയ മനോഹരമായ ഒരു ചടങ്ങാണ് നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലേക്ക് പുതുതായി എഴുതി ചേർക്കപ്പെടുന്നത്.
ഞാൻ നിന്ന് ബുദ്ധിമുട്ടാണ്, മാറി നിൽക്കണം.
ഇവർ കുറച്ചും കൂടി ഇങ്ങോട്ട് നിന്നാലേ, ഇവർ കുറച്ച് മുന്നിൽ കൊണ്ട് നിന്നാലേ കാണാം.
മൈക്ക് തരും, മൈക്ക്
മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ തദൈവ ശരദശതം.
ചൊല്ലിക്കോ ചൊല്ലിക്കോ ചൊല്ലിക്കോ.
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീഃ പതിം തേംഘ്രിയുഗം സ്മരാമി.
മഹേഷ് കാവ്യ ദമ്പതികൾക്കുള്ള സ്വർണ്ണാഭരണം കൈമാറുകയാണ്. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളായ പതിനായിരക്കണക്കിന് വരുന്ന നൂറെ ഹബീബെ കുടുംബങ്ങളുടെ സഹായത്തോടു കൂടി സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ കുടുംബത്തിന് കൈമാറുന്ന സ്വർണം നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി കൂടി നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് സയ്യിദ് അവറുകൾ ആ ദമ്പതികൾക്ക് കൈമാറുകയാണ്. എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ മംഗളങ്ങളും ആ ദമ്പതികൾക്ക് അർപ്പിക്കുന്നു.
ആ മക്കൾക്കുള്ള സ്വർണം കണ്ടങ്ങള്
ആദ്യമായി നമ്മുടെ ഈ വേദിയിൽ വെച്ച് കല്യാണം നിർവഹിച്ച കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യ ഇവർക്കുള്ള സ്വർണ്ണാഭരണം പതിനായിരക്കണക്കായ നൂറെ ഹബീബയുടെ കുടുംബങ്ങൾ വഴി തങ്ങളുടെ കൈകളിലേക്ക് എത്തി തങ്ങളത് അതിനർഹതപ്പെട്ട ആളുകളിലേക്ക് അതിന്റെ നവ ദമ്പതികൾക്ക് കൈമാറുന്ന
നിങ്ങള് പാവപ്പെട്ട മക്കളല്ലോ.
അവരെ സെന്ററിലേക്ക് നിർത്താറ്റോ ഒന്നുകൂടി. എല്ലാവരും സെന്ററിലേക്ക് എത്തോ? പക്ഷെ ഇങ്ങോട്ട് നിന്നാല് മണവാളനോട്
നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അടുത്ത താലികെട്ടിന് വേണ്ടി അടുത്ത ദമ്പതികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടെ എല്ലാവരും കാണില്ല അല്ലേ?
നിങ്ങൾക്കുള്ള ചോറ് ഓടിട്ട്
എല്ലാവരും ക്യാമറ വന്നിട്ടായിട്ടേ പകുതി ഫ്രെയിമിൽ ക്യാമറയാണ്.
നീ പോയില്ലേ?
രണ്ടാമത്തെ ആൾ രണ്ട് രണ്ട് രണ്ട്
താലികെട്ട് കഴിഞ്ഞ ദമ്പതികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമുള്ള ഭക്ഷണം ഓഡിറ്റോറിയത്തിൽ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് നൽകിയ കൂപ്പണുകളുമായി ആ ഓഡിറ്റോറിയത്തിൽ എത്തിയാൽ ഭക്ഷണം കഴിക്കാവുന്നതാണ് എന്ന് അറിയിക്കുകയാണ്. എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. കൊല്ലങ്കോട് മഠത്തിൽകുളം പുല്ലാണിക്കോട് അനീഷ് എന്ന സഹോദരന്റെ വിവാഹമാണ്. അവരുടെ വധുവായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് കല്ലടിക്കോട് ദിവ്യ എന്ന സഹോദരിയും അവർ തമ്മിലുള്ള പവിത്രമായ ആ ദാമ്പത്യ ജീവിതത്തിന്റെ തുടക്കം കുറിക്കുന്ന താലികെട്ട് ചടങ്ങിലേക്ക് ഈ വേദി പ്രവേശിക്കുകയാണ്.
കൈയിട്ട് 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 കൈയിട്ട്.
हेतुना वृद्धे पुत्राणां भवेत् जीव शरदशतं तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीः पतेतीं स्मरामि। सर्वमङ्गलधातारो पार्वती परमेश्वरो महेशः संयुक्तो वन्देऽहं शिवशक्तये।
താലികെട്ട് കഴിഞ്ഞ ദമ്പതികൾ അവരുടെ കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ള ഭക്ഷണം ഓഡിറ്റോറിയത്തിൽ തയ്യാറാണ്. താലികെട്ട് കഴിഞ്ഞ ദമ്പതികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും നൽകിയിരിക്കുന്ന ടോക്കൺ ഉപയോഗിച്ചുകൊണ്ട് ഓഡിറ്റോറിയത്തിലെത്തിയാൽ ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യമുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നൂറെ ഹബീബെ കുടുംബങ്ങളുടെ സഹകരണത്തോടു കൂടി, തന്റെ കൂടപ്പിറപ്പികളുടെ സഹകരണത്തോടു കൂടി പതിനായിരക്കണക്കിന് കേരളത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന, ഇന്ന് പല കാരണങ്ങളാലും ഇവിടെ എത്തിച്ചേരാൻ കഴിയാതിരുന്ന ലക്ഷക്കണക്കായിട്ടുള്ള മുഹിബ്ബീങ്ങളുടെ ഒക്കെ സഹകരണത്തോടു കൂടി പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ സംഘടിപ്പിച്ച ഈ ഇരുപത് സമൂഹ വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ വെച്ച് താലി ചാർത്തിയ അനീഷ്, അതുപോലെ തന്നെ ദിവ്യ, ഇവർ സ്വർണം ഈ വേദിച്ചുകൊണ്ട് സയ്യിദ് അവറുകൾ കൈമാറുകയാണ്. ഇവിടെ വന്ന് താലികെട്ട് നിർവഹിച്ച കൊല്ലങ്കോട് സ്വദേശിയായിട്ടുള്ള അനീഷ്, അതുപോലെ തന്നെ കല്ലടിക്കോട് സ്വദേശിനിയായിട്ടുള്ള ദിവ്യ ഇവർക്കുള്ള സ്വർണ്ണാഭരണമാണ് പ്രിയപ്പെട്ട തങ്ങളവറുകൾ കൈമാറിയത്.
ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ കേട്ടോ. സന്തോഷമാകട്ടെ.
എനിക്ക് ഇഷ്ടായില്ലേ? വേണ്ട, അത് അത് പാടില്ല.
നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അടുത്തതായി.